പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. Pavan gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
Nannambra പഞ്ചായത്തിൽ പരിശോധന കർശനമാക്കാനൊരുങ്ങി പോലീസ്. പഞ്ചായത്ത് ഡി സോണിൽ തുടർന്ന സാഹചര്യത്തിലാണ് നടപടി കർശനമാക്കുന്നത്. പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോലീസ് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് പരിശോധന നടത്തുമെന്ന് താനൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ദിനേശ് കോറത്ത് പറഞ്ഞു.
താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താനൂർ നഗരസഭയും നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തുമായിരുന്നു ഡി സോണിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പോലീസിന്റെ കൃത്യമായ പരിശോധനയും ആരോഗ്യവകുപ്പിന്റെയും നഗരസഭാധികൃതരുടെയും ഇടപെടൽ മൂലം താനൂർ നഗരസഭ ബി സോണിലേക്ക് മാറി. എന്നാൽ നന്നമ്പ്ര ഗ്രാമപഞ്ചായത്ത് ഡി സോണിൽ തന്നെ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് പോലീസ് പരിശോധന കർശനമാകുന്നത്. കൂടുതൽ പരിശോധന നടത്തുന്നതിനായി നാലു ടീമായി നാലു പ്രധാനപ്പെട്ട ഇടങ്ങളിൽ വാഹന പരിശോധന നടത്തും. മൊബൈൽ പെട്രോളിങ്ങിന് പുറമെ ബൈക്കുകളിലും ഉദ്യോഗസ്ഥർ ഉൾപ്രദേശങ്ങളിലടക്കം പരിശോധന നടത്തും. ഏതാനും സ്ഥലങ്ങളിൽ വെഹിക്കിൾ ചെക്കിംഗ് പോയിന്റ് സ്ഥാപിക്കുമെന്നും താനൂർ എസ് എച്ച് ഒ ദിനേശ് കോറോത്ത് പറഞ്ഞു.
താനൂർ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ താനൂർ മുനിസിപ്പാലിറ്റി നന്നമ്പ്ര പഞ്ചായത്തിലാണ് ഡി കാറ്റഗറി ഉണ്ടായിരുന്നത്. മുനിസിപ്പാലിറ്റിയിൽ കോവിഡ് എൻഫോഴ്സ്മെൻറ്റ് പഞ്ചായത്തും അത് അല്ല മുനിസിപ്പാലിറ്റിയും പോലീസും അതുപോലെ ആരോഗ്യവകുപ്പും മറ്റ് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മൾ കൂടുതൽ എൻഫോഴ്സ്മെൻറ്റ് നടത്തുക. അത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത് ബി കാറ്റഗറിയിലേക്ക് എത്തി എത്തിയിട്ടുണ്ട്. അവിടെ ഇപ്പം പോസിറ്റീവ് പത്ത് ശതമാനത്തിൽ താഴെയാണ്. എന്നാൽ നന്നമ്പ്ര പഞ്ചായത്തിൽ എൻഫോഴ്സ്മെൻറ്റ് നന്നായി നടത്തുന്നുണ്ടെങ്കിലും അവിടെ കോവിഡ് ടെസ്റ്റുകൾ നടത്തുന്നത് കുറവായിരുന്നു. അതിനി മുപ്പത്തൊന്നാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ടെസ്റ്റുകൾ. എന്നാൽ കോവിഡ് എൻഫോഴ്സ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഇനി കൂടുതൽ ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ എൻഫോഴ്സ്മെൻറ്റ് ശക്തമായി നടപ്പാക്കാൻ വേണ്ടിയിട്ട് ആ ഭാഗങ്ങളിൽ നാല് ടീമിനായിട്ട് പോലീസ് നാല് ഭാഗങ്ങളിലെ നാല് പ്രധാനപ്പെട്ട ടൗണുകളിലും കൂടാതെ ഉള്ളോട്ടുള്ള പ്രദേശങ്ങളിൽ പെട്രോളിങ്ങിനും പോലീസിനെ നിയോഗിച്ചിട്ടുണ്ട്. ബൈക്ക് പെട്രോളും മൊബൈൽ പെട്രോളും ശക്തമാക്കാനും പിന്നെ ഒന്ന് ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വെഹിക്കിൾ ചെക്കിംഗ് പോയിന്റായിട്ട് ഇടാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ കോവിഡ് ടെസ്റ്റുകൾ സാധാരണഗതിയിൽ മാത്രമാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പും പഞ്ചായത്ത് അധികൃതരുമായി സഹകരിച്ച് മെഗാ കോപ്പി ടെസ്റ്റുകൾ നടത്തുമെന്നും അനാവശ്യമായി പുറത്തിറങ്ങുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
അനാവശ്യമായിട്ട് പുറത്തിറങ്ങുന്നത്, കൂടെ വാഹനമായിട്ട് പുറത്തിറങ്ങുന്നത്, കൂടാതെ അനുമതിയില്ലാത്ത കടകൾ തുറക്കുന്നത്, കവലകളിൽ കൂട്ടം കൂടി നിൽക്കുന്നത്, ഇതൊക്കെ ചെറിയ ചെറിയ ഏരിയ ചെറിയ കവലകളിലാണെങ്കിൽ പോലും അത് ശക്തമായി നിയന്ത്രിക്കുന്നതിനും അതിനെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ആരോഗ്യവകുപ്പും പഞ്ചായത്തും മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റുമൊക്കെ ചേർന്നുകൊണ്ട് ശക്തമായി നടപ്പാക്കാനുള്ള തീരുമാനമാണ് ഇത് ഈ ഡി കാറ്റഗറിയിലെ നന്നമ്പ്ര പഞ്ചായത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
തിരൂരങ്ങാടി, താനൂർ പോലീസ് സ്റ്റേഷനുകൾ അതിരുകൾ പങ്കിടുന്ന നന്നമ്പ്ര ഗ്രാമപഞ്ചായത്തിൽ തിരൂരങ്ങാടി, താനൂർ പോലീസ് സംയുക്തമായാണ് പരിശോധന നടത്തുക.